കൈ കഴുകാൻ വെള്ളം കോരി നൽകാത്തതിനെ തുടർന്ന് അറുപത്തിയേഴുകാരിയായ മാതാവിന്റെ കൈ അടിച്ചൊടിച്ച സംഭവത്തിൽ മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം കടയ്ക്കൽ കോട്ടുക്കൽ സ്വദേശിയായ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള നാസറുദ്ദീനെയാണ് കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ പതിനാറാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്.
Punalur Radhas, Chowk road, Punalur.
ചോറ് ഇറച്ചിയും കറി വെച്ച് വെച്ചിരുന്നു. അത് വന്ന് കോരിയിട്ട് തിന്ന് നെയ്യ് കൂടിപ്പോയെന്നും പറഞ്ഞുകൊണ്ടിരുന്ന് അത് ഇതൊക്കെ പറഞ്ഞ് ഞാൻ വെള്ളം കോരാൻ ഇറങ്ങിയപ്പോഴത്തേന് എൻ്റെ കയ്യിൽ നീ എനിക്ക് കുടിക്കാൻ വെള്ളം കോരിക്കൊണ്ട് വെച്ചില്ലെന്നും പറഞ്ഞ് പിടിച്ച് തൊട്ടി പിടിച്ച് പറിച്ച് എന്നെ പിടിച്ച് തള്ളി തള്ളി വെച്ച് ഇയാൾ തന്നെ തൊട്ടിയിട്ട് വെള്ളം കോരി കുടിച്ചേച്ച് തൊട്ടിയും കയറും എല്ലാം ഇട്ട് അടിച്ച് പൊട്ടിച്ച് ബക്കറ്റ് പൊട്ടിച്ച് കിണറ്റ് പാലം എല്ലാം അടിച്ച് പൊട്ടിച്ച് മീറ്റർ വെച്ചിരുന്ന സ്വിച്ച് ബോർഡെല്ലാം അടിച്ച് പൊട്ടിച്ച് പിന്നെ എന്തൊക്കെ കാട്ടി എനിക്ക് ഞാൻ ഏറി പെറേ ഇരുന്ന് ഇരുന്നപ്പോഴത്തേന് ഇയാൾ ഇറങ്ങി മുറ്റത്ത് നിന്ന് എന്തോ എന്തോ എടുത്തോണ്ടെന്ന് തന്നെ അടിച്ചെന്ന് എനിക്കറിയാൻ വയ്യ. ആദ്യം ഒരടി അടിച്ചത് എൻ്റെ മുട്ടിന് കൊണ്ട് ഞാൻ തടഞ്ഞു. അപ്പോഴും മുട്ടിന് നീരായി, പക്ഷെ അതിന് ഒടിവൊന്നുമില്ല. രണ്ടാമത് നീ ഉറച്ചു കര, അയൽവക്കക്കാരെ എന്നെ രക്ഷപ്പെടുത്തിയത്. ഉറച്ചു കരയെന്നും പറഞ്ഞ് ഒരടിയും കൂടെ അടിച്ച് കൈ വന്ന് കയ്യിൽ അടിച്ചൊടിച്ചത്. എൻ്റെ കയ്യേന്ന് വിളിച്ച് വിളിച്ചപ്പോൾ അയൽവക്കക്കാർ വന്ന് എന്നെ രക്ഷപ്പെടുത്തി വെള്ളമൊക്കെ കൊണ്ടുവന്ന്. നോയമ്പായിരുന്നു എനിക്ക്, നോയമ്പ് മുറിക്കാനായിട്ട് വെള്ളമൊക്കെ കൊണ്ടുവന്ന ആ കൊച്ചുങ്ങളാ എൻ്റെ വീട്ടിൽ എന്നെ സംരക്ഷിക്കുന്ന ആ കൊച്ചിനെ വരെ ഞാൻ ചീത്ത വിളിച്ച്. അതിനാ എന്നെ ആശുപത്രിയിലൊക്കെ കൊണ്ടുവന്ന അതായിരുന്നു. ഇരുത്തങ്ങളെ വിളിച്ചെങ്കിലെല്ലാം ഓടി അങ്ങ് വരൂ. അപ്പോഴതായിരുന്നു കൊണ്ടുപോകുന്നത്. അതിനെയും ചീത്ത വിളിച്ചമ്മ അവിടെ കയറി ഇരിക്കുന്നതിനും പോകുന്നതിനും ഒക്കെ ഇങ്ങനായിരുന്നു സംഭവം.
വൈകുന്നേരം നാലര മണിയോടുകൂടി വീട്ടിലെത്തിയ മകൻ ഭക്ഷണം ചോദിച്ചു. തുടർന്ന് മാതാവ് മകന് ഭക്ഷണം നൽകി. ഇറച്ചിക്കറിയിൽ നെയ് കൂടിപ്പോയി എന്ന് പറഞ്ഞ് ഇയാൾ അസഭ്യം പറഞ്ഞു. പിന്നീട് ആഹാരം കഴിച്ച ശേഷം കൈ കഴുകാൻ വെള്ളം കോരി നൽകിയില്ല എന്ന് പറഞ്ഞ് മകൻ മാതാവിനെ തെറി വിളിച്ചു. തുടർന്ന് കിണറ്റിൽ നിന്നും വെള്ളം കോരിക്കൊണ്ടു നിന്ന മാതാവിനെ തള്ളിയിട്ടതിനു ശേഷം സമീപത്തുണ്ടായിരുന്ന വിറക് കഷ്ണം കൊണ്ട് മർദ്ദിക്കുകയും ഇടത് കൈ അടിച്ചൊടിക്കുകയും ചെയ്തു.
ഉപദ്രവിച്ചിട്ടുണ്ട്. അന്ന് പാത്രങ്ങളെല്ലാം അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ച് എന്തിനാടാ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഞാൻ ചുള്ളി കമ്പൗണ്ട് ഞാൻ സത്യം ചെയ്ത കാര്യം പറയും, ഒരു ചുള്ളി കമ്പൗണ്ട് ചന്തയ്ക്ക് ഒരു അടി കൊടുത്ത് ചെറിയതായിട്ട് തൊട്ട് പിടിച്ച് പറിച്ച് തേ അതാന്നോ വേറെ തേ തവിക്കണയാന്നോ നോക്കിയപ്പോൾ തുടുപ്പ് കയ്യിലിരിക്കുന്നവൻ്റെ അതെടുത്ത് എൻ്റെ കൈ അടിച്ച് പൊട്ടിച്ച് വിരലൊന്ന് വലത്തെ കൈയുടെ വിരൽ ചൂട്ട് വിരല്. അതും കഴിഞ്ഞ് എൻ്റെ മോളെ കൊച്ചു അവൻ്റെ മോളെ അവനെ ഉപദ്രവിച്ചത് എൻ്റെ തലയിൽ വന്ന് ഇരുമ്പ് പിച്ചാത്ത എടുത്ത് എറിഞ്ഞ് അത് എൻ്റെ തലയിൽ വന്ന് കൊണ്ട് മൂന്ന് കുത്തിക്കെട്ട്. അയൽവക്കക്കാരൊക്കെയാ കൊണ്ടുപോയത്. അവരൊക്കെ അവളുള്ള എന്നെ രക്ഷിക്കുക. ഇതുങ്ങളെ വിളിച്ചെങ്കിലേ ഇവർ വരൂ.
നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് മാതാവിനെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചത്. വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങൾ നാസറുദ്ദീൻ അടിച്ചു നശിപ്പിക്കുകയും ഭക്ഷണമെടുത്ത് എറിയുകയും ചെയ്തു.
എൻ്റെ ശല്യം സഹിക്കാൻ വയ്യായിരുന്നു. അതാ ഞാൻ ഇത്രയും കഠിനമായുള്ള രീതിയിൽ കൂടെ ചെയ്തത്. എനിക്ക് ജീവിക്കണമല്ലോ. എൻ്റെ വസ്തു അവനെ വിറ്റ് ഞാൻ പൈസ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ അപ്പൊ അവരെ കാര്യം നോക്കി അവർ പൊക്കൂടെ. അവൻ മലപ്പുറത്തായിരുന്നു, പെൺപിള്ളച്ചിൻ്റെ ജോലിയായിരുന്നു. അവിടെ നിന്ന് വന്നായി വരുമ്പോഴെല്ലാം കൂടി മദ്യപിച്ച് മദ്യപിച്ച് അതേ ഉള്ളവനെ മദ്യപാനം നീ വേവിച്ച് വെച്ചേക്കും അത് ഇട്ട് തിന്നും, അല്ല യാതൊരു തരത്തുമില്ല ഒന്നുമില്ല.
നാസറുദ്ദീന്റെ മാതാവായ കുലുസം ബീവിയുടെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത പോലീസ് നാസറുദ്ദീനെ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.